മാതാവിനെ തിരിച്ചറിയില്ല, പെങ്ങന്മാരെ തിരിച്ചറിയില്ല, എന്തിന് സ്വന്തം മക്കളെ വരെ തിരിച്ചറിയില്ല. അത്രക്കും ദോഷമാണ് ഈ രാസലഹരി ഉപയോഗം. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങളതിൽ അകപ്പെട്ടു എന്നല്ല, അകപ്പെടാതിരിക്കാനാ. അകപ്പെട്ടു പോയ തിരിച്ച് കയറി വരാൻ വലിയ പ്രയാസ. നിങ്ങളെല്ലായിടത്തും ഒറ്റപ്പെടും. ഒറ്റപ്പെടാതിരിക്കാനാ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഉപയോഗിക്കരുത്, ഉപയോഗിച്ച് പോകരുത്, പ്ലീസ്. എന്റെ മകൻ ഒരു വലിയ വിപത്തിലാ അകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാ എന്റെ മക്കളെ പോലെ ഞാൻ നിങ്ങളോട് കേണപേക്ഷിക്കുന്നത്. നമ്മളുടെ മക്കളുടെ പോരായ്മകൾ നമുക്കാരെങ്കിലും പറഞ്ഞു തന്ന ഞാനടക്കമുള്ള മാതാപിതാക്കള് അത് അംഗീകരിക്കില്ല. പ്രത്യേകിച്ച് മാതാക്കള്. ഏയ്, എന്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല, നിങ്ങളെ കണ്ടത് വേറെ ആരെങ്കിലൊക്കെ ആവും, നിങ്ങക്ക് ആള് മാറിയതാ, ഇഞ്ഞെങ്ങാനും എന്റെ കുട്ടിനെ പറ്റി അങ്ങനെ വേണ്ടാത്തത് പറഞ്ഞ, പറഞ്ഞത് പറഞ്ഞു, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതാണ് ഏതൊരു മാതാവും പിതാവും പറയാ. സത്യത്തില് ഈ മാതാപിതാക്കൾ അയാൾ പറഞ്ഞു തന്നതിൽ വല്ല സത്യവുമുണ്ടോന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കണം. സത്യമാണെങ്കിൽ നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ച് ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും കാര്യം മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്ത് നമ്മുടെ മക്കളെ ഓരോ മാതാപിതാക്കളും രക്ഷിക്കാൻ ശ്രമിക്കണം. അല്ലാതെ പറഞ്ഞു തന്നവനെ കുറ്റക്കാരനും നമ്മളെ മക്കളെ പരിശുദ്ധരാക്കുന്ന രീതി മാറ്റണം. എന്നാലേ ഈ നാട് നന്നാവൂ. എന്റെ മോഹപ്പെട്ട നിങ്ങൾ സന്തോഷിക്കരുത്. നിങ്ങളുടെ മക്കളകപ്പെട്ട ഞാനും സന്തോഷിക്കരുത്. നിങ്ങളുടെ മക്കൾ എന്റെ മക്കൾ എന്നല്ല, നമ്മുടെ മക്കൾ. അതായിരിക്കണം ഓരോ രക്ഷിതാവിന്റെയും മനസ്സിൽ. എങ്കിലേ നമുക്ക് രക്ഷയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ നാടുകളിൽ ഈ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹാവിപത്തിനെ ജാതി മത വർഗ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒന്നിച്ച് നേരിട്ട് നാട് കടത്തി നാടിനെയും യുവതലമുറയെയും രക്ഷിക്കണം. മുണ്ടുമടക്കി കുത്തേണ്ടിടത്ത് മടക്കി കുത്തണം. കൈബലം കാണിക്കേണ്ടിടത്ത് കൈക്കരുത്ത് കാണിച്ചിരിക്കണം. അതിന് ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും നാട്ടുകാരും അധ്യാപകരും ഒന്നിച്ചേ പറ്റൂ. ലോകമഹാമാരിയായ കൊറോണ എന്ന വിപത്തിനെ നേരിടാൻ നാം കാണിച്ച ഐക്യമുണ്ടല്ലോ, അത് ഈ കാര്യത്തിലും ഉണ്ടാവണം. പ്രളയങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ നമ്മുടെ ആ കൈകോർക്കലുണ്ടല്ലോ, അതും ഈ കാര്യത്തിലുണ്ടാവണം. എന്നാലേ നമ്മുടെ ഈ നാട് രക്ഷപ്പെടൂ. ഉണരണം ഓരോ വിദ്യാർത്ഥിയും, ഒരുമിക്കണം രക്ഷിതാക്കളും അധ്യാപകരും. ഒരു നല്ല നാളേക്കായി, ഒരു നല്ല യുവതയ്ക്കായി നമുക്ക് കൈകോർക്കാം.
ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീക്കി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണ്. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്തേക്ക്. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നിന്നും. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നിന്നും. പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ കരൾ തകർന്നും കണ്ണു പൊഴിഞ്ഞും ഇടഞ്ഞൊടുങ്ങരുതൊരു
ഏതുതരം ലഹരി പദാർത്ഥങ്ങളും നമ്മളുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ നിയമവിരുദ്ധമായി സൂക്ഷിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ജീവിതമാണ് ലഹരി എന്ന ആശയം ജീവിതത്തിൽ പകർത്തി ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ജയ് ഹിന്ദ്.
സഹൃദയരെ, ഇത്രയും നേരം ഈ നാടകത്തിന് ശ്രദ്ധയും സ്നേഹവും നൽകി സഹകരിച്ച പ്രിയപ്പെട്ടവർക്ക് നന്ദി.
ചിന്തിപ്പിക്കുകയും ഒരു പക്ഷേ ഒരു വേളയിൽ ഓരോ മനുഷ്യന്റെയും ഓരോ പിതാവിന്റെയും കണ്ണ് നിറഞ്ഞു പോകുന്ന സ- തരത്തിൽ നാടകം അവതരിപ്പിച്ച അഷ്റഫ് മുന്നയ്ക്കും ഈ നാടകത്തിൽ കാണുന്നതിന് വേണ്ടി ഇതിടെ ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തരെയും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാടകം ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് abacus, nine double four seven one six double four double one.